കൈരളി ബുക്ക്സ് മെഗാ ഓണം പുസ്തകോത്സവം ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. അംബിക സുധൻ മാങ്ങാട് ഉദ്ഘാടനം നിർവഹിച്ചു. വായനയുടെ വസന്തകാലം വീണ്ടും പിറവിയെടുത്തുവെന്ന തോന്നലാണ് തനിക്ക് കുറച്ചു കാലമായി ഉള്ളതെന്ന് അംബിക സുധൻ മാങ്ങാട് പറഞ്ഞു.
രണ്ട് ശീർഷകം വേണോ എന്നാണ് സ്വാഗതം പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയത്. കാരണം പുസ്തകോത്സവം ഒരു സാംസ്കാരിക പ്രവർത്തനം തന്നെയാണ്. പുസ്തക പ്രസാധനവും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. പുസ്തകം വായനയും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. പുസ്തകം എഴുതുന്നതും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ശ്രീനന്ദ് ഒരു സാംസ്കാരിക പ്രവർത്തകനാണ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ എഴുത്തും വായനയും പ്രസാധനവും എല്ലാം ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വാക്യം പറയാനുള്ളത്, ഒരുപക്ഷെ നിങ്ങൾ അമ്പരന്നു പോകാനിടയുള്ളൊരു വാക്യം, വായനയുടെയും പുസ്തക വായനയുടെ ഒരു വസന്തകാലം പിറന്നിരിക്കുന്നു എന്ന വാക്യമാണ്. എല്ലായിടത്തും കുറേ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വായന മരിച്ചു, മരിച്ചു, മരിച്ചു എന്നാണ്. വായന മരിച്ചു എന്ന വാക്കുകൾ ഇപ്പോൾ അടുത്ത കാലത്തായി കുറച്ച് കുറവാണ് കേൾക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പുസ്തകം ചർച്ചയ്ക്കിടയിൽ പുസ്തക വായന മരിച്ചു എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, കക്ഷി ഒരു 15 കൊല്ലമായിട്ട് പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടുണ്ടാവില്ല എന്ന്. വായനശാലകൾ മോർച്ചറികളാണ് എന്നൊരു വാക്യം ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. അതിനോടൊന്നും ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല. വായനശാലകളിലെ പുസ്തകങ്ങളെല്ലാം വായിക്കപ്പെടുന്നുണ്ട്, അതൊരു കാലത്തും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ വായനശാലകൾ ധാരാളമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പിന്നെ വായന വീടുകളിലേക്ക് കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കുറച്ചു കാലമായിട്ട്. ഇന്നലെ ഞാനൊരു പിന്നെ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തത് ഒരു വീട്ടുമുറ്റത്താണ്. നാളെ എനിക്കുള്ളതും ഒരു വീട്ടുമുറ്റത്താണ്.
കൈരളി ബുക്സ് ചെയർമാൻ മുരളി മോഹനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. എ പി ശ്രീനന്ദ് രചിച്ച വാനിലുയർന്ന പക്ഷികൾ എന്ന കവിതാ സമാഹാരം അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. അതിരകം UP school പ്രധാനാധ്യാപകൻ ടി കെ വിനയൻ പുസ്തകം ഏറ്റുവാങ്ങി. കൈരളി ബുക്സ് ഏർപ്പെടുത്തിയ ബാലസാഹിത്യ പുരസ്കാരം കെ എസ് മിനിക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. ജിജേഷ് കൊറ്റാളി, ജിഷ C Chalil, K S Mini, A P Sreenath, O Ashok Kumar, P K Biju എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ 13 വരെ നീണ്ടു നിൽക്കുന്ന പുസ്തകോത്സവത്തിൽ വിവിധ ദിവസങ്ങളിലായി പുസ്തക പ്രകാശന ചടങ്ങുകൾ നടക്കും.
Global lab medical laboratory, Pazhayangadi.